ബാലയുടെ ജീവിതം തന്നെയാണ് ഇപ്പോൾ കൂടുതലും വാർത്തകളിൽ നിറയുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ബാലയും കോകിലയുമായി അവരുടെ ജീവിതം തുടങ്ങിയത് മുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം. കോകിലയുമായി ഇതാ പുതിയ ജീവിതം ഞാൻ തുടങ്ങുന്നു. ഈ വീഡിയോയിൽ കാണുന്ന Bala നമ്മുടെ പഴയ ബാലയാണോ? ആരോടും ദേഷ്യപ്പെടാത്ത, കോമാളിത്തരമൊന്നും കാണിക്കാത്ത, പണ്ട് മലയാള സിനിമയിൽ ഒരു ചുറുചുറുക്കുള്ള നടനുണ്ടായിരുന്ന സമയം, ആ ബാലയാണോ ഈ നടന്നു വരുന്നതെന്നൊരു സംശയം. അതാണ് ഞങ്ങൾക്കും തോന്നുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ചിന്താഗതി പോലും മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഇവിടെ പ്രതിഫലിക്കുന്നില്ല. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് കാണിക്കുന്നു. പുതിയ ജീവിതം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ തുടങ്ങിയിരിക്കുകയാണ് ഇരുവരും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കോകിലയും ബാലയും തന്നെയാണ് താരങ്ങളായി നിൽക്കുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ പഴയ ബാലയായി ഞാൻ തിരിച്ചു വരും. സ്വർഗം പോലെ മനോഹരമായ പുതിയ വീട്ടിൽ കോകിലയ്ക്കൊപ്പം Bala നിൽക്കുന്ന ഒരു വീഡിയോ ഇരുവരും പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. കൊച്ചി വിടുന്നു എന്ന Bala നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊച്ചി വിട്ട് പുതിയ വീട്ടിലേക്ക് മാറിയ ബാലയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്തിനാണ് ഇങ്ങനൊരു മാറ്റമെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയൊന്നും Bala പറയുന്നില്ലെങ്കിലും ബാലയ്ക്ക് പറയാനുള്ളതെല്ലാം പറയാതെ ഇതിൽ കൂടി പറഞ്ഞു പോവുകയാണ്. തമിഴ്നാട്ടുകാരനായ ബാലയെ ഭാഷയോ പ്രദേശമോ ഒന്നും നോക്കാതെ മലയാളികൾ സ്വീകരിച്ചു. മലയാളിയായ Amritha Suresh ഭാര്യയായതോടെ കേരളക്കരയോടുള്ള ബാലയുടെ അടുപ്പവും കൂടി. ഇതിനിടയിൽ ബാലയുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചു എന്ന് തന്നെ പറയാം. അമൃതയുമായുള്ള പ്രശ്നം മൂർധന്യാവസ്ഥയിലെത്തിയിട്ടും ആ പ്രശ്ന കോലാഹലങ്ങൾക്കിടയിൽ മുറപ്പെണ്ണ് കോകിലയെ വിവാഹം ചെയ്തതും എല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിൽ വെച്ച് തന്നെയായിരുന്നു വിവാഹമെല്ലാം കഴിഞ്ഞതും. ഇപ്പോൾ കൊച്ചി വിടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Bala വിശേഷം പങ്കുവെക്കുന്നുണ്ട്. ഞാൻ ചെയ്ത നന്മകൾ ഇനിയും തുടരും, പക്ഷേ ഇനി ഞാൻ കൊച്ചിയിലില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ ഒന്നിച്ച് കൊച്ചിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ചവരോട് പറയാതെ വരുന്നത് എങ്ങനെ? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രിയരെ, എന്നെ സ്നേഹിക്കുന്നത് പോലെ എന്റെ കോകിലയും നിങ്ങൾ സ്നേഹിക്കണം. എന്റെ കുടുംബത്തിന് വേണ്ടി നിൽക്കണം, ആരോഗ്യത്തിന് വേണ്ടി നിൽക്കണം. മനസ്സുഖം ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുൻപേ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എവിടെയാണോ എങ്ങോട്ടേക്കാണോ എന്ന് Bala വ്യക്തമാക്കിയിട്ടില്ല. വ്യക്തമാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇതോടെ പ്രേക്ഷകർ എല്ലാവരും ഇൻസ്റ്റഗ്രാമിലെല്ലാം ബാലയെക്കുറിച്ചുള്ള വാർത്തകൾക്ക് അന്വേഷിക്കുകയാണ്. കായലിനോരത്ത് ഒരു ചെറിയ വീട്ടിലേക്കാണ് ബാലയും കോകിലയും താമസം മാറിയിരിക്കുന്നത്. കേരളീയ അന്തരീക്ഷമുള്ള ഒരിടം തന്നെയാണതെന്ന് പറയാം. ദൈവം ഞങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ബിഗ് ബി ബാലയായി ഞാൻ തിരിച്ചെത്തും. ഏറ്റവും മികച്ച ക്രിയേറ്ററായ ഷാലു കെ ജോർജിനും ഈ വീഡിയോ എടുത്തു തന്ന സഹോദര തുല്യനായ ഫോട്ടോഗ്രാഫർ ഷാലു പിയാടിനും നന്ദി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. ഞാൻ കൊച്ചി വിട്ടു, പക്ഷേ നിങ്ങളെല്ലാവരുടെയും സ്നേഹമെല്ലാം എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാനതൊന്നും ഒരിക്കലും മറക്കില്ല എന്ന് Bala കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.